ഓരോ തെരഞ്ഞെടുപ്പ് കാലഘട്ടം വരുമ്പോഴും ഒരുപാട് പാരഡി ഗാനങ്ങൾ വരാറുണ്ട്. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണ സമയത്താണ് പോറ്റിയേ കേറ്റിയേ എന്നുള്ള വൈറലായിട്ടുള്ള ഒരു ഗാനം നമുക്ക് മുന്നിലേക്ക് എത്തിയത്. ഇത് നമ്മുടെ മലയാളികൾക്കിടയിൽ വലിയ തരംഗമാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. നമ്മുടെ കേരളത്തിനകത്ത് എന്നല്ല, നമ്മുടെ പ്രവാസ ലോകത്താണെങ്കിലും അതിനുപരി വിദേശ രാജ്യങ്ങളിലുള്ള മലയാളികൾക്കിടയിലും വലിയ തരംഗം സൃഷ്ടിക്കാൻ ഈ പാട്ടിനായിട്ടുണ്ട്. അപ്പോൾ ഇതിന് ശബ്ദം കൊടുത്ത ആളാണ് നമ്മളോടൊപ്പം ഉള്ളത്, ഏഹ് ഡാനിഷ് മുഹമ്മദ് അല്ലേ?
അതെ.
ഏഹ് ഇപ്പോ ഈ പാട്ട് ഇത്രത്തോളം ഹിറ്റാകുമെന്ന് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നോ?
ഇല്ല, അങ്ങനെ നമ്മൾ സ്റ്റുഡിയോയിൽ വന്നൊരു വർക്ക് എന്നുള്ളതൊക്കെ ചെയ്തു എന്നുള്ളൂ. സ്റ്റുഡിയോയിൽ അങ്ങനെ ഒരുപാട് വർക്ക് വരാറുണ്ട്. അങ്ങനെ ഇലക്ഷൻ്റെ ഭാഗമായിട്ട് ചെയ്തൊരു വർക്കാണ്. ഇങ്ങനെ എത്ര വൈറലാവുന്നൊന്നും തീരെ പ്രതീക്ഷിച്ചില്ല.
ഓക്കെ, ഇത് ഇത്ര ഹിറ്റായപ്പോൾ എന്തായിരുന്നു ഏഹ് നമ്മുടെ സൊസൈറ്റിയിൽ നിന്നുള്ള ഒരു പ്രതികരണം എന്തായിരുന്നു?
പാട്ട് ഹിറ്റായി. ഇതിൻ്റെ വിഷ്വലിൽ ആദ്യം വന്ന വിഷ്വലൊന്നും ഞാനല്ല ഉള്ളത്, അതിന് പുറകിലുള്ള ശബ്ദം എൻ്റേതാണെന്നുള്ളൂ.
അതെ.
അപ്പോൾ അത് ഞാനാണ് പാടിയത് എന്ന് ഇപ്പോൾ അവസാനത്തെ രണ്ട് ദിവസമായിട്ട് അറിയുന്നുള്ളൂ. അപ്പോൾ എനിക്കങ്ങനെ നെഗറ്റീവായിട്ടൊന്നും വന്നിട്ടില്ല. സുഹൃത്തുക്കളൊക്കെ വിളിച്ചവരൊക്കെ പോസിറ്റീവായിട്ട് തന്നെയാണ് പറഞ്ഞത്.
ആ, മറ്റെന്തെങ്കിലും തരത്തിലുള്ള പ്രകോപനങ്ങളോ ഒന്നും വന്നിട്ടില്ല?
അങ്ങനെ പ്രലോഭന പ്രകോപനങ്ങളായിട്ട് കാര്യമായിട്ടൊന്നും എനിക്ക് നേരിട്ടിട്ടില്ല.
ആ, ഇപ്പോ ഈ ഇപ്പൊ രണ്ട് മൂന്ന് ദിവസമായിട്ടാണ് ഏഹ് കേൾക്കുന്നത് ഈ പാട്ടിനെതിരെ കേസെടുത്തു എന്നുള്ള തരത്തിലുള്ള വാർത്തകളൊക്കെയാണ്.
അതെ,
അപ്പോ ഇതിന്റെ നിലവിലുള്ള സ്റ്റാറ്റസ് എന്താണ്?
നിയമപരമായിട്ട് അതിൻ്റെ കൂടുതൽ വശങ്ങളെക്കുറിച്ച് വലിയൊരു ധാരണയില്ല. എന്നാലും നമ്മുടെ സുഹൃത്തുക്കളെല്ലാവരും ഒപ്പമുണ്ട്. ഇവരൊക്കെ വർഷങ്ങളായിട്ട് ഇതേപോലെ പാരഡി ഗാനങ്ങളും ഇലക്ഷൻ വർക്കൊക്കെ ചെയ്യുന്നവരാണ്. അപ്പം അങ്ങനെ ഒരു ഒരു മതവിശ്വാസത്തെ വ്രണപ്പെടുത്തുന്ന രീതിയിലൊന്നും ആ പാട്ടിലില്ല എന്ന് അത്രയും ഉറപ്പ് വരുത്തിക്കൊണ്ടായിരിക്കും അവർ സ്റ്റുഡിയോയിൽ ആ വർക്ക് എന്നെ ഏൽപ്പിച്ചത്. ആ ധൈര്യത്തിലാണ് നമ്മളെല്ലാവരും.
ഇപ്പൊ ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണം എന്ന് പറയുമ്പോൾ നമ്മുടെ സ്വർണ്ണക്കൊള്ള വിഷയം കൂടെ ഉൾപ്പെട്ടൊരു സമയമായിരുന്നു ഇപ്പോ. അതുകൊണ്ടായിരിക്കാം ഈ ഏഹ് ഗാനം ഇത്രത്തോളം ഹിറ്റായിട്ടുണ്ടാവുക.
അതെ,
അപ്പോ മറ്റേതെങ്കിലും തരത്തില് ഒരു പ്രകോപനം ഉണ്ടായിട്ടില്ല എന്നാണോ
ഞാനാണിത് ചെയ്തതെന്ന് ഇപ്പോൾ അവസാനത്തെ രണ്ട് ദിവസമായിട്ടേ അറിയുന്നുള്ളൂ.
മുഖം കണ്ടുവന്നത്? ആ,
അതിൻ്റെ അതിന് മുമ്പ് ഇവരാണിത് പബ്ലിഷ് ചെയ്തതൊക്കെ. അപ്പോൾ കൂടുതൽ അവർക്കാണ് അതിൻ്റെ ഇമ്പാക്റ്റ് കൂടുതൽ വന്നിട്ടുള്ളത് അവർക്കാണ്.
ഈ ഈ പാട്ടിൻ്റെ അണിയറയിൽ ഈ പാട്ട് വന്നെത്തുന്നത് നമ്മുടെ പ്രിയപ്പെട്ട ഹനീഫ മുടിക്കോടിൻ്റെ കയ്യിലാണ്. ഈ പാട്ട് ലോകത്തെ കേൾപ്പിക്കുന്നത് നമ്മുടെ പ്രിയപ്പെട്ട സുബൈർ ഖാ, സുബൈർ പന്തലൂർ എന്ന് പറയും. വർഷങ്ങളായിട്ട് ഈ ഫീൽഡിൽ, അതായത് സംഗീത ഫീൽഡിലുള്ള ആൾക്കാരാണ് ഇരുവരും. അപ്പോൾ ഇവർ ആ പാട്ട് വന്ന വഴിയെക്കുറിച്ചും അതുപോലെ തന്നെ ഈ ഈ പാട്ടിന് അവർക്ക് ലഭിച്ച അതിൻ്റെ പിന്തുണയെക്കുറിച്ചും അതിൻ്റെ പ്രകോപനങ്ങളെക്കുറിച്ചൊക്കെ അവർ നമ്മോട് വ്യക്തമാക്കും. നമുക്ക് ആദ്യം ഹനീഫ മുടിക്കോടിനോട് ഈ വിഷയങ്ങൾ സംസാരിക്കാം.
സ്റ്റുഡിയോയിൽ വരുന്ന നൂറുകണക്കിന് പാട്ടുകളുടെ കൂട്ടത്തിൽ ഒരു പാട്ട് വന്നു, അത് പരിശോധനയ്ക്ക് ശേഷം ദാനിഷിനെ കൊണ്ട് പാട്ട് പാടിപ്പിച്ചു എന്ന് മാത്രമേ നമ്മൾ ചെയ്തിട്ടുള്ളൂ. അതിൽ ആരും വ്രണപ്പെടുത്തുന്ന രൂപത്തിലുള്ള വരികളൊന്നുമില്ല.
ബാക്കി ഈ ഗാനം
നമ്മളെല്ലാവരെയും കൂടെയുള്ള എല്ലാ വിശ്വാസികളോടും കൂടെയുള്ള ആളാണ്. ഞാൻ ഒരു മാപ്പിളപ്പാട്ട് ട്രെയിനറും കൂടിയാണ്. എൻ്റെ എൻ്റെ അടുത്ത് എല്ലാ വിഭാഗം ജനങ്ങളും മാപ്പിളപ്പാട്ട് വന്ന് പരിശീലിക്കാറുണ്ട്. ഞാൻ ആദ്യമായിട്ട് മുന്നോട്ട് പോകാറുണ്ട്.
ഇതിൻ്റെ കൃത്യമായ എന്താ സംഗതി എന്നുള്ളത് നമ്മുടെ സുബൈർ പന്തലൂർ വ്യക്താക്കും. സുബൈർക്ക് അത് ഈ ഗാനം പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത് നിങ്ങളാണ്. അപ്പോൾ അത് മുതൽ ഇന്ന് കേസെടുക്കുന്നത് വരെയുള്ള സംഗതികളിലേക്ക് ഇതിൻ്റെ രാഷ്ട്രീയമൊക്കെ മാറിയിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു വഴിയും ഇപ്പോൾ നിലവിലെ സാഹചര്യവും എങ്ങനെയൊക്കെയാണ്, ഏത് ഭാഗത്തു നിന്നൊക്കെ ഇതിന് പിന്തുണയുണ്ടോ, നിങ്ങൾ ഒറ്റപ്പെട്ടിട്ടുണ്ടോ, ആ സംഗതികളെക്കുറിച്ചൊക്കെ ഒരു നമ്മുടെ പ്രേക്ഷകരോട് നിങ്ങളൊന്ന് പങ്കുവെക്കും.
ഇത് വന്ന വഴികൾ എല്ലാവരും കേട്ടതാണ്. നമ്മുടെ പ്രവാസിയായ ജി പി കുഞ്ഞബ്ദുള്ളയാണ് ഇതിൻ്റെ വരികൾ എഴുതുന്നത്. അതിൽ ആനുകാലിക രാഷ്ട്രീയ വികസന പിന്നെ വിഷയങ്ങളെക്കുറിച്ച് നിരന്തരം പാട്ടുകൾ എഴുതുന്ന ആളാണ്. ഞാൻ അനീഫാക്ക് അയച്ചു കൊടുക്കലുണ്ട്, എനിക്ക് അയച്ചു കൊടുക്കലുണ്ട്. അങ്ങനെയാണ് ഈ പാട്ട് വരുന്നത്. അങ്ങനെ പബ്ലിഷ് ചെയ്തതിന് ശേഷം നെഗറ്റീവ് ഉണ്ടായിട്ടുണ്ട്. പക്ഷേ പോസിറ്റീവ് കൂടിയപ്പോൾ നെഗറ്റീവേര് പതുക്കെ മാളത്തിലേക്ക് ഒളിക്കുക ചെയ്തത്. ഇപ്പോൾ ഒരു രക്ഷയില്ലാത്ത വന്നപ്പോൾ മാത്രമാണ് പലരും പിന്നെ മതവികാരം വ്രണപ്പെടുത്തുക എന്നൊക്കെ പറഞ്ഞിട്ട് രംഗത്ത് വരുന്നത്. ഞാനായാലും അനീഫായാലും ഇരുപത് മുപ്പത് വർഷത്തോളം ഇതുപോലെ തന്നെ പാരഡി ഗാനങ്ങൾ, രാഷ്ട്രീയ ഗാനങ്ങൾ എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കും, ഒരു വിഭാഗത്തിന് മാത്രമല്ല എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും ചെയ്യാറുണ്ട്. അതിലാരും ഇതുവരെ അങ്ങനത്തെ ഒരു പിന്നെ വാക്ക് പോലും മതവികാരം വ്രണപ്പെടുത്തുക അല്ലെങ്കിൽ വ്യക്തികളെ തേജോവധം ചെയ്യുക ഇങ്ങനൊരു പിന്നെ ഇതുവരെ അങ്ങനത്തെ ഒരു റീമാർക്ക് ഉണ്ടായിട്ടില്ല. നമ്മളൊക്കെ ഇവിടെ കലാഫീൽഡിൽ മലപ്പുറത്ത് നിരന്തരം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ആളുകളാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു വിഷയങ്ങൾ ഉണ്ടായിട്ടില്ല. മതവികാരം വ്രണപ്പെടുത്തുന്ന ഒരു വരി പോലും ഒരു വാക്ക് പോലും ഇല്ല എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്.
എന്തായാലും നമുക്ക് പാട്ട് കേൾക്കാം.
ഇതിൻ്റെ വിഷയം എന്താ വെച്ചാൽ രണ്ട് ദിവസമായിട്ട് ഞങ്ങൾ പാട്ട് പാടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം എന്താ വിഷയത്തിൽ പലരും വ്രണപ്പെടുത്തി എന്ന രീതിയിലൊക്കെ ചാനലാ ചാനലൊക്കെ ഞങ്ങളുടെ വിഷ്വൽ ഇങ്ങനെ വന്നിട്ട് ഞങ്ങൾ ഒരു മതവികാരം വ്രണപ്പെടുത്തിയ ആൾക്കാരായിട്ട് ചിത്രീകരിക്കപ്പെടുന്ന സാഹചര്യം ഉള്ളത്, ഒരു ഒരു പാടേണ്ട മൂഡിലുള്ള ഉള്ളത്. അപ്പോൾ എന്താ വെച്ചാൽ ഒരു പ്രതിഷേധം എന്ന കണക്ക് ഞങ്ങൾ ഇവിടെ അതിൻ്റെ അല്ല ജാനി ഈ ഒരു പ്രതിഷേധം കണക്ക് ഇവിടെ തൽക്കാലം ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. സത്യത്തിൽ അതാണ് എൻ്റെ അവസ്ഥ. അതായത് ഒരു വിശ്വാസിക്ക് പോലും വ്രണപ്പെടുത്തുന്ന രീതിയിൽ ഞങ്ങളുടെ ഒരു വരികളോ ഞങ്ങളുടെ ഒരു കലാപ്രകടനമോ മാറണമെന്ന് മലപ്പുറത്തിരുന്നോണ്ട് ചിന്തിക്കുന്ന ആൾക്കാരാണ് ഞങ്ങൾ. അപ്പോൾ അത് ആ വരി പാടാതെ അവിടെ അവസാനിപ്പിക്കുകയാണ്. എന്തായാലും സന്തോഷം, ഞങ്ങളോടൊപ്പം ചേർന്നതിന് സന്തോഷം ഈ കലാകുടുംബത്തിൻ്റെ പേരിൽ അറിയിക്കുകയാണ്. ഒരു പിന്നെ ഇർഫാൻ മുരിക്കോടാണ് അവിടെ നിൽക്കുന്നത്. പിന്നെ പിന്നീട് പ്രവർത്തിച്ച ഒരാളാണ്. പിന്നെ ഡാനി ഹനീഫാക്ക പറഞ്ഞു, സുബൈർക്ക് പറഞ്ഞു. അങ്ങനെ ഒരു ഒരു മലപ്പുറത്തെ ഒരു പറ്റം കലാകാരന്മാരാണ് ചന്ദ്രയോടൊപ്പം ചേർന്നത്. എന്തായാലും സന്തോഷം.